ചരിത്രം കുറിച്ച് പാലാ മാഹാത്മ ഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കായികോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ അൻപത് വർഷത്തെ ചരിത്രത്തിലാദ്യമായി കായികോത്സവം നടത്തി. ഇതിന്റെ ഭാഗമായി കുട്ടികളുടെ മാർച്ച് പാസ്റ്റും സല്യൂട്ട് സ്വീകരിക്കലും പതാക ഉയർത്തലും നടന്നു. പാലാ നഗരസഭ ചെയർമാൻ ഷാജു തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. മറ്റൊന്നല്ല, ഞാൻ പാലാ ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥിയാണ്. ആ നിലയിൽ അന്നുണ്ടായിരുന്ന ആ കായിക ശക്തി, പഴയ കാലത്തെ സെൻറ് തോമസ് സ്കൂളും പാലാ ഗവൺമെൻറ് സ്കൂളും വിളക്കമാട സ്കൂളും തമ്മിലുള്ളൊരു മത്സരമായിരുന്നു ആ സ്കൂൾ മീറ്റുകളിൽ നടന്നുകൊണ്ടിരുന്നത്.
പാലാ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പൻ പതാക ഉയർത്തി സന്ദേശം നൽകി.
തികച്ചും യാദർശികമായിട്ടാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു ഏഹ്, നമ്മുടെ മഹാത്മാഗാന്ധി സ്കൂളിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കായികമേള നടക്കാൻ സാഹചര്യം ഒരുങ്ങിയത്. കാരണം നമ്മുടെ ലിറ്റി ടീച്ചറോട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൈസ്കൂളിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പം സെൻറ്റ് മേരീസിലും സെൻറ്റ് തോമസിലും ഇങ്ങനെ ഒരു കായികമേള നമ്മുടെ സ്റ്റേഡിയം ഇവിടെ ഉള്ളപ്പോൾ നടന്നല്ലോ, നിങ്ങൾ അങ്ങനെ വല്ലതും ആലോചിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ആലോചനയൊന്നുമില്ല, ഓണം കഴിയുമ്പോൾ വേണമെങ്കിൽ ചിന്തിക്കാം എന്നാണ് ടീച്ചർ അന്ന് പറഞ്ഞത്. അപ്പോൾ ശ്രീകല ടീച്ചറിനോടും ലിറ്റി ടീച്ചറിനോടും ഞാൻ പറഞ്ഞു, ഓണമൊക്കെ കഴിഞ്ഞ് ഇവിടെ സ്പോ- പിന്നെ ഫുട്ബോളൊക്കെ വരാൻ പോവാണ് ആ, സെപ്റ്റംബർ, എന്നാൽ അതിന് മുന്നേ ഒക്കെ ആണെങ്കിൽ നന്നായിരിക്കും എന്ന് പറഞ്ഞപ്പം ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും സുനിൽ സാറും ഒക്കെ ആയിട്ട് ആലോചിച്ച് ആ, പെട്ടെന്ന് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഇത്രയും മനോഹരമായി. കാരണം പിള്ളേരെ ടൗൺ ചുറ്റി നമ്മുടെ ബാനർ പിടിച്ച് നാല് ഹൗസുകളെ കൊടി പിടിച്ച് പാലായ്ക്ക് ഒരു അഭിമാനം തോന്നുന്ന രീതിയിൽ നിങ്ങളിവിടെ റാലിയായിട്ട് വന്നു. അതിനുശേഷം ഇവിടെ മാർച്ച് പാസ്റ്റ് നടത്തി. കാരണം ഒളിമ്പിക്സ് പോലെയുള്ള കാ- കായിക മത്സരം ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഇപ്പം ഞാൻ നമ്മുടെ ജേക്കബ് സാറ് ഇവിടെ വന്നിരിക്കുന്നത് കാരണം ഇത് ഈ വശത്ത് കാണുന്നത് നമ്മുടെ പാലാ നഗരസഭയുടെ സ്വിമ്മിംഗ് പൂളാണ്. ഈ സ്വിമ്മിംഗ് പൂള് നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി നീന്തൽ പഠിക്കുന്നത് ഒരു നല്ല കാര്യമാണ്.
ഒരു ചെറിയ കാര്യം പറയാം. ഇവിടുന്ന് ബൈജു കൊല്ലപ്പറമ്പിൽ പറഞ്ഞതുപോലെ തന്നെ ഈ മുകളിൽ കാണുന്ന ഒരു സ്വിമ്മിംഗ് പൂൾ, ഇങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഉണ്ടെന്നുള്ള വിവരം വളരെ ചുരുക്കം പേർക്ക് അറിയത്തുള്ളൂ. മുനിസിപ്പാലിറ്റി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ, വളരെ നല്ല സ്വിമ്മിംഗ് പൂളാണ്. അതിനകത്ത് നീന്തൽ പഠിക്കാനും ഏറ്റവും യോജിച്ച ഒരു പൂളാണ്. കാരണം അതിനകത്ത് ഡീപ്പ് എൻഡ് ഇല്ല, വളരെ സേഫായിട്ട് നീന്തൽ പഠിക്കാവുന്നതാണ്.
നമുക്കറിയാം, ഏഹ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളുകൾ സ്കൂൾ ചുവരുകൾക്കുള്ളിൽ ഒതു ഒതുങ്ങാതെ പുറം ഇതുപോലൊരു സ്റ്റേഡിയം തന്നെ നമ്മുടെ പാലാ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഒരു സ്പോർട്സ് വഴിയാണ്. അതുപോലെ ശ്രീകല ടീച്ചർ പറഞ്ഞു, കുട്ടികൾക്ക് ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ഇല്ല, അതിന് അങ്ങനെ ഒരു പോസ്റ്റ് നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലില്ല. അത് നമുക്ക് നേടിയെടുക്കണം.
Ward councillor Biji Jojo, retired D G P T J Jacob, Thankachan Mathew, Vidya P Nair, Sreekala K, Anil Sebastian, Anilkumar P B, Albert, Anilkumar K G, Homis Joseph, Rajan Sebastian, Lincy Augustine, Deepa Sebastian, Sunilkumar, Bobby Teresa, K T Sunil, Bobby Joseph, George Majo, Litty Joseph, Jeemon R തുടങ്ങിയവർ പ്രസംഗിച്ചു. B M T V news, Pala.